വിശ്വാസ അടിമകളായിട്ട് ഈ നാട്ടിൽ തല്ലാനും കൊല്ലാനും പരസ്പരം വേർതിരിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന പൊതുശല്യങ്ങൾ കേൾക്കാനുള്ള ഒരു പ്രതികരണമാണ്. അതും വീൽ ചെയറിലായിപ്പോയ ഒരു കുട്ടിയുടെ പ്രതികരണം. ഏഷ്യാനെറ്റ് ക്യാമ്പസിൽ നിന്ന് സംപ്രേഷണം ചെയ്തിരിക്കുന്ന ഒരു പ്രതികരണമാണ്. ജന്മന ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു കുട്ടി, അവളുടെ ഉൾക്കാഴ്ചയാണ്. ആ ഉൾക്കാഴ്ച ഇവിടെ ജീവിച്ചിരിക്കുന്ന പല കെടുതികളിലും ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആലോചിച്ചു പോവുകയാണ്. കാര്യം ദൈവത്തിന്റെയും മതത്തിന്റെയും വിശ്വാസത്തിന്റെയും പേരിൽ മനുഷ്യനെ തമ്മിൽ തല്ലിക്കുന്നു, മനുഷ്യനെ അകറ്റുന്നു, മനുഷ്യന്റെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ തകർക്കുന്നു, ഭക്ഷണം കഴിക്കാൻ, വസ്ത്രം ധരിക്കാൻ, എന്തിനേറെ പറയുന്നു, സഞ്ചാര സ്വാതന്ത്ര്യത്തെ പോലും തകർക്കാൻ നടക്കുന്ന ഈ നാട്ടിലെ മത അടിമകളും വിശ്വാസ അടിമകളുമായിട്ടുള്ള സകലമാന കെടുതികൾക്കും കേട്ടിട്ട് കുറച്ചെങ്കിലും വകതിരിവ് വന്നോട്ടെ എന്ന് ആലോചിച്ചു പോയ ഒരു പ്രതികരണമാണ്.
ഇപ്പം എന്നെ സംബന്ധിച്ച് ആദ്യമൊക്കെ ഞാൻ ഭയങ്കര ഭക്തയായിരുന്നു. ഞാൻ ഒരു കാലിൻ്റെ മുട്ടിനൊക്കെ വേദന വന്നു കഴിഞ്ഞാൽ ഓരുമനിനെക്കാട്ടി മുന്നേ ചന്ദനം ഇടുന്ന കൂട്ടത്തിലായിരുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ച് ദൈവമുണ്ട്, ദൈവം എന്നെ മാറ്റും, ദൈവം എന്നെ നടത്തും, അങ്ങനെയൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസിച്ചിരുന്ന ഒരാളാണ്. പിന്നെ ഞാൻ ചിന്തിച്ചപ്പോഴാണ് ഞാൻ കണ്ടിട്ടില്ലാത്ത, ഞാൻ അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ശക്തിയെ ഞാനെന്തിനാ വിശ്വസിക്കുന്നത്? എന്നെ സംബന്ധിച്ച് ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എൻ്റെ ചെലവുകൾ എല്ലാം നോക്കുന്നത് എൻ്റെ അച്ഛനാണ്. എന്നെ പൊന്നുപോലെ എന്നെ കൈ കൊണ്ട് നടക്കുന്ന എൻ്റെ അമ്മയാണ്. എന്നെ കൂടെ കൊണ്ട് നടക്കുന്ന കൂട്ടുകാരാണ്. എനിക്ക് അക്ഷരം പറഞ്ഞു തന്നത്, എനിക്ക് അറിവ് പകർന്നു തന്നത് എൻ്റെ ടീച്ചേഴ്സാണ്. ഇവരൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ള ദൈവങ്ങൾ. എനിക്കൊരാപത്ത് വന്നാൽ ഞാനിപ്പോൾ പോകുന്ന വഴി എൻ്റെ വീൽ ചെയർ ഒന്ന് തെന്നിക്കഴിഞ്ഞാൽ ആ വരാന്തേന്ന് ഞാൻ വീണ് കഴിഞ്ഞാൽ മഹാദേവനെ വിഷ്ണുവിനെയും കാട്ടി മുന്നേ വന്ന് എടുക്കുന്നത് എൻ്റെ ഗൗരിയായിരിക്കും. അതായത് ഏറ്റവും അടുത്ത് നമുക്കൊരാവശ്യം വന്നാൽ, നമുക്കൊരു വിശപ്പ് വന്നാൽ ആഹാരം തരാനും നമുക്കൊന്ന് വേദനിച്ചാൽ ഓടി വരാനും ഒരാളുള്ളെങ്കിൽ അതാണ് നമ്മുടെ ദൈവം. അതായത് എന്നോ വരും എന്നോ രക്ഷിക്കും എന്ന വിശ്വാസത്തിൻ്റെ പുറത്തുള്ളതിനെ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല.
കാണാത്ത ദൈവങ്ങളെക്കാൾ കൂടുതൽ ഈ കൺമുന്നിൽ കണ്ട ഇവരൊക്കെ തന്നെയാണ് ദൈവങ്ങൾ അല്ലേ?
അതെ, കൺമുന്നിൽ കാണുന്നതിനെ തന്നെ. അതെ അതെ.
യെസ്.
ഒരു കാലഘട്ടത്തിൽ ആ കുഞ്ഞും വിചാരിച്ചിരുന്നു എന്നെ ദൈവം നടത്തിക്കും, ഇതിൽ നിന്നൊക്കെ എണീപ്പിക്കും എന്നൊക്കെ. അതായത് ജനിപ്പിച്ചതേ ഇവർ എന്ന് വിശ്വസിക്കുന്ന വലിയ കണ്ണടഞ്ഞു പോയ അല്ലെങ്കിൽ ഇരുളടഞ്ഞു പോയ ടീമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആ കുഞ്ഞിന് കാഴ്ചപ്പാടുകൾ കൊണ്ട് നമ്മൾ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത സാങ്കല്പികമായിട്ടുള്ള ആ വിശ്വാസം ഉണ്ടല്ലോ, ഏതോ ഒരു മഹാശക്തി. നമ്മുടെ നാട്ടിൽ മനുഷ്യൻ ആക്രമിക്കപ്പെട്ടാൽ ഒരിടത്തും ഈ മഹാശക്തിയെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എന്തിനേറെ പറയുന്നു, ഏറ്റവും ഒടുവിൽ പലസ്തീൻ ഇസ്രയേൽ ആക്രമണം ദൈവത്തിന് വേണ്ടിയാണല്ലോ രണ്ടുപേരും നിലകൊണ്ടത്. എന്നിട്ട് ഒരു മനുഷ്യൻ അവൻ വേറൊരു മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് മറ്റൊരു മനുഷ്യ വിഭാഗത്തെ, അതും കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ എത്രയോ ക്രൂരമായാണ് വേട്ടയാടപ്പെട്ടത്. അവിടെ എവിടെയെങ്കിലും ഒരിക്കലെങ്കിലും ഈ പറയുന്ന വേട്ടയാടപ്പെട്ടവരുടെ ദൈവമോ അല്ലെങ്കിൽ വേട്ടയാടിക്കൊണ്ടിരുന്ന വേട്ടക്കാരന്റെ ദൈവമോ വന്നിട്ട് നീ ചെയ്യുന്നത് നീച പ്രവൃത്തിയാണ്, അല്ലെങ്കിൽ വേട്ടയാടപ്പെട്ടുകൊണ്ടിരുന്ന ആ കുട്ടികളെയൊക്കെ സംരക്ഷിക്കാൻ മുന്നിൽ വന്ന് നിന്ന് പോരാടിയതായി നമ്മൾ കണ്ടിട്ടില്ല. പക്ഷെ പിന്നെയും ഇതുകൊണ്ട് കച്ചവടം നടത്തി ജോലി ചെയ്യാതെ ജീവിക്കുന്നവന്മാർ നമ്മളോട് പറയും അത് നമ്മുടെ പ്രവൃത്തിയുടെ ഭാഗമാണ്, ജനിച്ച കുട്ടികൾ എന്ത് പ്രവൃത്തി ചെയ്തിട്ടാണ്, അതൊന്നും ചോദിക്കരുത്. ഇങ്ങനെയുള്ള ദൈവവിശ്വാസങ്ങൾക്കോ യാതൊരു അടിസ്ഥാനവുമില്ല. അപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് വായിൽ വരുന്നത് പറഞ്ഞ് ചിന്താശേഷിയില്ലാത്ത മനുഷ്യരെ തെറ്റായ വഴിയിലൂടെ സഞ്ചരിപ്പിക്കുന്നു. അതിനപ്പുറത്തേക്ക് ആ കുട്ടിയുടെ വാക്ക് നിങ്ങൾ കേൾക്കേണ്ടതാണ്. ജീവിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ കാല് തെന്നി വീണ ഒരു ദൈവവും എടുക്കാൻ വരില്ല. എന്തിനേറെ പറയുന്നു, ഏറ്റവും ഒടുവിൽ നമ്മുടെ നാട്ടിൽ തന്നെ കണ്ട അവയവമാറ്റ ശസ്ത്രക്രിയയുണ്ട്. 5-6ഓളം പേര് ഇന്ന് ജീവിച്ചിരിക്കുന്നത് ആ മരണപ്പെട്ടു പോയ DYFI നേതാവായ ചെറുപ്പക്കാരന്റെ വീട്ടുകാരുടെ മനോഭാവം കൊണ്ടാണ്. ആ മനോഭാവങ്ങളാണ് മറ്റു മതത്തിൽപ്പെട്ടവരായിരുന്നാൽ പോലും ഇന്ന് ജീവിച്ചിരിക്കാൻ വേണ്ടി അവർക്ക് അവസരമുണ്ടാക്കിയത്. എന്നിരുന്നാലും ജീവിക്കുന്നവർ ആർക്കായിരിക്കും നന്ദി പറയുന്നത്? ദൈവത്തിന് നന്ദി. കാര്യം എന്താണ്? എല്ലാ നേട്ടങ്ങളുടെയും ഉത്തരവാദി ആരാണ്? അത് ദൈവമാണ്. നഷ്ടങ്ങൾക്ക് ഉത്തരവാദിത്തമേ ഇല്ല, അത് വിധിയാണ്. അങ്ങനെയാണ് അത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അത് ഈ കുഞ്ഞിനെ പോലുള്ളവർ ഈ സാഹചര്യത്തിലും മനോബലം കൊണ്ട് ഈ സമൂഹത്തോട് സംസാരിക്കുമ്പോൾ കുറച്ചെങ്കിലും വിവരക്കേടുകളെ ഒന്ന് ആലോചിക്കൂ. ഇങ്ങനെ എന്നുള്ളതൊരു സങ്കല്പം മാത്രമാണ്. ആ സങ്കല്പത്തിൽ നിങ്ങളെ കെട്ടിയിട്ടാലേ കുറെ ഏറെ പേരുടെ വയറ്റിപ്പിഴപ്പ് നടപ്പാകത്തുള്ളൂ. അതുകൊണ്ട് തിരിച്ചറിയേണ്ട ഒരു കാര്യമേ ഉള്ളൂ, ജീവിച്ചിരിക്കുമ്പോൾ അപ്പുറവും ഇപ്പുറവും ചുറ്റുമുള്ള മനുഷ്യർക്ക് നേരെ കണ്ണോടിക്കുക, അവർക്ക് നിങ്ങൾ ദൈവമാകാൻ ശ്രമിക്കുക. തിരിച്ചവരും അതേപോലെ നിങ്ങളുടെ അത്യാവശ്യങ്ങൾ ഓടിയെത്തി ദൈവതുല്യരാകും. അത് മാത്രമാണ് ജാതിയും മതവും ദൈവവും വിശ്വാസത്തിനും അപ്പുറം ജീവിച്ചിരിക്കുന്ന കാലഘട്ടങ്ങളിൽ മനുഷ്യർ ചെയ്യേണ്ടത്. അതിൽ ആ കുട്ടി പറയുന്നൊരു കാര്യമുണ്ട്, ഈ വീൽ ചെയറിൽ നിന്ന് ഞാൻ തെന്നി വീണാൽ ആദ്യം ഓടി വരുന്നത് എൻ്റെ ഗൗരി ആയിരിക്കുമെന്ന്. ആ ഗൗരിയാണ് ദൈവം കേട്ടോ. ഇനിയെങ്കിലും മണ്ടപോയ തെങ്ങുകളെ നിങ്ങൾക്ക് കുറച്ചെങ്കിലും ചിന്താശേഷി വരട്ടെ. ഇത് ഏതെങ്കിലും ഒരു മതവിഭാഗക്കാരെയല്ല, സകലമാന മത അടിമകളെ ഉദ്ദേശിച്ചാണ് ഈ വാക്കുകൾ പറയുന്നത്.